കോളേജ് അനുവദിക്കാൻ ധനകാര്യ വകുപ്പ് അത് തയ്യാറായത്. സർക്കാരിന്റെ കയ്യിൽ അങ്ങനെ പണമില്ല അത് ചെയ്യാൻ വേണ്ടി. അപ്പൊ അത് ഇവിടെ അനുവദിക്കും എന്ന് ഉറപ്പായപ്പോ ഇവിടെ എനിക്ക് സിപിഎം അതിൽ പ്രകടനം നടത്തിയതിലൊന്നും എനിക്ക് വിരോധമില്ല. അവരുടെ പാർട്ടി സംസ്ഥാനം ഭരിക്കുന്നു, പറവൂരിലൊരു കോളേജ് അനുവദിച്ചിരിക്കുന്നു. എത്രയോ വർഷമായി ഇവിടെ ഒരു കാര്യം കിട്ടിയിട്ട് അവർക്ക് ഒരു പ്രകടനം നടത്താൻ പറ്റിയത് ഇപ്പോഴല്ലേ, 10-25 കൊല്ലമായി. അപ്പൊ അവരൊരു പ്രകടനം നടത്തി. പക്ഷെ പ്രകടനം നടത്തിയിട്ട് ചില ആളുകൾ ഇവിടെ വേദിയിൽ വന്ന് എംഎൽഎ 24 വർഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല, എംഎൽഎക്ക് ഇതിന്റെ അകത്ത് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞു. അത് ചില പുതുമോടിക്കാരാണ്. ഇപ്പൊ ഈ ഏരിയ കമ്മിറ്റിയൊക്കെ ആയിട്ട് വന്ന ആളുകളാണ്. ഇത് ഞാൻ പറയാം, പിന്നെ പുതുമോടിക്കാരാണ് അവരത് പറയുക. അപ്പോഴാണ് നമ്മുടെ ബ്ലോക്ക് കമ്മിറ്റിയും യുഡിഎഫ് നേതാക്കളും എല്ലാം ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പരിപാടി നിർബന്ധമായി വെക്കണം, അതിന് മറുപടി കൊടുക്കണം. ഇവർ കുറേ നാളായി അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. എല്ലാ മാസവും എന്റെ വീട്ടിലേക്ക് മാർച്ച് വയ്ക്കും. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ മാർച്ചിൽ പങ്കെടുക്കുന്ന പലർക്കും അറിയില്ല എന്താ കാര്യം. പിന്നെ ഏതെങ്കിലും ഒരു പരിപാടി നടത്തി ആക്ഷേപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇന്നാൾ ഞാനൊരു പോസ്റ്റർ കണ്ടു, സ്ത്രീകളെ അധിക്ഷേപിച്ചതിന് പ്രതിപക്ഷ നേതാവിനെ എതിരായി നടപടിയെടുക്കുക. ഏത് സ്ത്രീയെയാണ് ഞാൻ അധിക്ഷേപിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, അവർക്കും മനസ്സിലായിട്ടില്ല ആരെയാണെന്ന്. ഇന്നാളൊരു പരിപാടി നടത്തി. ഇതുപോലെ കുറേ പരിപാടികൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായി ഇങ്ങനെ നടത്തി അവരുടെ ഒരു വിഷമം അവർ പറഞ്ഞു തീർക്കുകയാണ്. എനിക്ക് അതിലൊന്നും യാതൊരു വിരോധമില്ല. പിന്നെ പറഞ്ഞു ശർമ്മയാണ് ഈ കോളേജിൽ കൊണ്ടുവന്നത്. ഇപ്പൊ ശർമ്മ ഈ പറവൂർക്കാരനാണ്. ഞാൻ നിവേദനം കൊടുക്കുമ്പോൾ ശർമ്മയുണ്ടായിരുന്നു. അദ്ദേഹം ഇതിനു വേണ്ടി വിളിച്ചു കാണും, ശ്രമിച്ചു കാണും, അതിനെന്താ കുഴപ്പം? അദ്ദേഹം കൂടി അത് ചെയ്യണ്ടേ? അദ്ദേഹം എത്രയോ വർഷം എംഎൽഎ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം എത്രയോ വർഷം എംഎൽഎ ആയിരുന്ന ആളാണ്. അദ്ദേഹം വടക്കേക്കര എംഎൽഎ ആയി ദീർഘകാലം അവിടെ ഉണ്ടായിരുന്നു. അവിടെ കോളേജ് ഉണ്ടായ വടക്കേക്കര നിയോജകമണ്ഡലത്തിൽ അവിടെ കോളേജില്ലായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഒരു കോളേജ്, അദ്ദേഹം പറവൂർക്കാരനാണ്. അപ്പൊ ഇവിടെ ഒരു കോളേജിൽ വേണം, അദ്ദേഹം വിളിച്ചു കാണും. ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയാണ്. അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. കോളേജ് വരാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സ്വാധീനം കൂടി അദ്ദേഹം ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് പ്രത്യേകമായ നന്ദി പറയാണ്. അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് യാതൊരു പങ്കുമില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് അവരുടെ പ്രചരണ രീതിയാണ്. എന്തായാലും കോളേജ് തത്വത്തിൽ അംഗീകരിച്ചു, കോളേജ് വരും. ഇവരുടെ സാമ്പത്തിക പ്രയാസം കാരണം ഇതെങ്ങോട്ട് പോകുമെന്ന് യാതൊരു പിടിയില്ല. ഞാൻ അതിലേക്ക് വരാം. പറവൂരിൽ അത് മാത്രമല്ല, കോളേജ് വരികയാണ്. നാളെ 10 കോടി രൂപയുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് ടെൻഡർ ചെയ്യുക നാളെ. അതിന്റെ ഭരണാനുമതിയായി, സാങ്കേതിക അനുമതിയായി. അതിമനോഹരമായ ഒരു ഫുട്ബോൾ ക്രിക്കറ്റ് സ്റ്റേഡിയം, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു മനോഹരമായ സ്റ്റേഡിയം പറവൂരിൽ വരികയാണ്. അത് ഏപ്രിൽ മാസത്തിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. മഴയ്ക്ക് മുമ്പ് ആരംഭിക്കും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. മഴ കഴിഞ്ഞാൽ ഫുൾ സ്വിങ്ങിൽ ഈ വർഷം തന്നെ ഏറ്റവും മനോഹരമായ ഒരു മുനിസിപ്പൽ സ്റ്റേഡിയം നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, അത് യാഥാർത്ഥ്യമാവും.
അതോടൊപ്പം ഏഴിക്കരക്കാർ വന്നിട്ടുണ്ടല്ലോ, ചാത്തനാട് 1 കോടി രൂപയുടെ ഒരു സ്റ്റേഡിയത്തിന് ദേ ഇന്ന് അനുമതിയായി. ഇന്ന് ഞാൻ ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. 50 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടും 50 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റും രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ടുള്ളതാണ് 1 കോടി രൂപയുടെ ചാത്തനാട് സ്റ്റേഡിയം. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ചാത്തനാട് പഞ്ചായത്ത് തലത്തിലുള്ള സ്റ്റേഡിയം വരണമെന്നുള്ളത്. അതുപോലെ പറവൂർ കോടതി അങ്കണത്തിൽ അന്നിവിടെ പറഞ്ഞു, ഒരു മന്ത്രി വന്ന് അടുത്ത ആഴ്ച സ്ഥലത്തിന്റെ പേപ്പർ കൈമാറും. മന്ത്രി വന്ന് സ്ഥലത്തിന്റെ പേപ്പർ കൈമാറണത് ഇവിടെ താലൂക്ക് ഓഫീസ് തൊട്ട് ജില്ലാ കളക്ടറേറ്റ് തൊട്ട് സംസ്ഥാന തലത്തിൽ ഒരു ഡസൻ മീറ്റിങ്ങുകൾ നടത്തി ഞാൻ തീരുമാനമെടുപ്പിച്ചാണ്. എന്താണ്? ട്രഷറി കെട്ടിടം തകർന്നു വീണു. അത് നായരമ്പലത്തേക്ക് ട്രഷറി മാറ്റി. ഒരുപാട് ശ്രമം നടത്തി താൽക്കാലികമായ ട്രഷറി ഇവിടുന്ന് പാവപ്പെട്ട പെൻഷൻകാരെല്ലാം നായരമ്പലത്ത് പോകണം. അത് മാറ്റി പറവൂർ ടിവിയിൽ പ്രത്യേക അനുമതി പൊതുമരാമത്തിന്റെ വാങ്ങിച്ചത് തുടങ്ങി. ഇനി ട്രഷറിക്ക് നമ്മൾ കോടതിക്കല്ലാതെ ഒരു കാര്യത്തിനും അവിടെ കെട്ടിടത്തിന് അനുമതി കൊടുക്കില്ല എന്നാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ട്രഷറിക്ക് നേരത്തെ ഒരു 14 സെന്റ് അനുവദിച്ചിരുന്നത് കൊണ്ട് കോടതിയുടെ കെട്ടിടം പണിയാൻ പറ്റുന്നില്ല. ഈ കെട്ടിടം പുതിയ പഴയ കെട്ടിടം സംരക്ഷിക്കാനും പറ്റുന്നില്ല, പൈതൃക മന്ദിരമായി. അപ്പം അതുകൊണ്ട് നമ്മൾ നിരവധി മീറ്റിങ്ങുകൾ, നിരവധി ഡിപ്പാർട്ട്മെന്റുകൾ നടത്തി ഇപ്പം ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ട്രഷറി മന്ദിരം നിർമ്മിക്കാനുള്ള ധാരണയായി. അതിന്റെ പൈസ ഞാനാണ് കൊടുക്കുന്നത്. ട്രഷറി മന്ദിരം കൊടുക്കാൻ വേണ്ടിയിട്ട് 50 ലക്ഷം രൂപ എന്റെ ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കി സ്ഥലം ട്രഷറി ഫ്രീ ആക്കി തന്നു. അവിടെ കോടതിയുടെ ബഹുനില മന്ദിരം സ്റ്റേഡിയത്തിൽ അവിടെ വരികയാണ്, കച്ചേരി മൈതാനത്ത് വരികയാണ്. എന്നിട്ട് വെല്ലുവിളിക്കുകയാണ്, മന്ത്രി വന്ന് അടുത്ത ആഴ്ച ഈ പരിപാടി നടത്തുന്നു. അതിന്റെ പുറകിൽ അത്രമാത്രം കഠിനാധ്വാനം നടത്തിയിട്ടാണ് ട്രഷറി അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ധനകാര്യമന്ത്രിയുടെ, പൊതുമരാമത്ത് മന്ത്രിയുടെ എല്ലാവരുടെയും മീറ്റിംഗ് കൂടി ബാർ അസോസിയേഷൻ കൊടുത്തിരിക്കുന്ന കേസ് കോടതിയിൽ പിൻവലിച്ച് കോടതിയിൽ വെച്ച് ധാരണയാക്കി ഒരുപാട് നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് അത് അവിടെ വരുന്നത്.